ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളൊരു mammootty ആരാധകനാണെങ്കിൽ ആ മമ്മൂക്കായെ ഇഷ്ടപ്പെടാനായിട്ടുള്ള ഒരുപാട് ക്വാളിറ്റികളുണ്ടാവും. കാരണം ആ മനുഷ്യനുള്ള ക്വാളിറ്റി ഇന്ന് ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ അങ്ങനെ ഒരുപാട് ആൾക്കാർക്കൊന്നും ഇല്ല. കാരണം നട്ടെല്ലെന്നൊരു സാധനം അല്ലെങ്കിൽ മലയാള സിനിമയിലെ ആദർശമുള്ള ആൺകുട്ടിയാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട mammookka. അത് ഓർക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകൻ എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നൊരു ഒരു നിമിഷമാണ്. കാരണം ഇന്ന് മലയാള സിനിമയിലെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്റർ റിലീസ് ചെയ്തു. ആ സിനിമ തുടക്കം തൊട്ട് അവസാനം വരെയും ഇതിന്റെ നായകനും പ്രൊഡ്യൂസറുമായിട്ടുള്ള ലാലേട്ടൻ ഈ സിനിമ ഫുള്ള് കണ്ട് കേട്ട് ഇതിന്റെ സ്ക്രിപ്റ്റൊക്കെ വായിച്ചിട്ടാണ് ഈ സിനിമ വന്നത്. അപ്പൊ ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയ ആദ്യ ഷോ കണ്ടിട്ട് ഇറങ്ങിയ നമ്മുടെ മേജർ മാമൻ എന്ന് പറയുന്ന ഒരു ഊള, സത്യത്തിൽ ആർമിക്കാർക്ക് വരെ മാനക്കേടാണ് കേട്ടോ ഇയാൾ. കാരണം ഇതുപോലെ തരംതാഴ്ന്നു പോകരുത് ഒരാളും. ഇതുപോലുള്ള ചില വൃത്തികെട്ട ആൾക്കാർ ഈ ലാലേട്ടൻ്റെ കൂടെ കൂടിയിരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. കാരണം ഒരു സിനിമ എടുത്തു വെച്ചു, ആ സിനിമ സെൻസറിങ് കഴിഞ്ഞു, തിരിച്ച് തിയേറ്ററിൽ വന്നു, ആ സിനിമ കണ്ട് ഏതാണ്ട് ഒരു രണ്ടാമത്തെ ഷോ തൊട്ട് ഈ സിനിമയ്ക്കെതിരെ വിവാദങ്ങൾ തുടങ്ങി, സംഘികൾ അങ്ങോട്ട് അറുമാദിക്കാൻ തുടങ്ങി. അത് കണ്ടിട്ട് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. പൃഥ്വിരാജാണ് ഇതെല്ലാം ചെയ്തതെന്ന് ശുദ്ധ അസംബന്ധം വന്ന് പറഞ്ഞിട്ടുള്ള ഇവരെ പോലുള്ള ഊളകൾ ഒരു സംഘിയുടെ മിനിമം ക്വാളിറ്റി എന്താണെന്നുള്ളത് ഇത് ഇവരെ കണ്ടുപഠിച്ചാൽ മതി. വേറെ ആരെയും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പം മലയാള സിനിമയിൽ ആദർശമുള്ള നട്ടലുള്ള ആൺകുട്ടിയാണെന്ന് പലവട്ടം തെളിയിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട mammookka. അതുകൊണ്ടാണല്ലോ സമൂഹ മാധ്യമങ്ങളിൽ പല വേട്ടാവളിയന്മാരും വന്നിട്ട് ഈ മനുഷ്യനെ എടുത്തിട്ട് കീറാൻ നോക്കിയത്. പക്ഷേ അദ്ദേഹം ഇതിനൊന്നും ചെവി കൊടുക്കുന്നത്. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടും ആർജവത്തോടുകൂടി യവന്റെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനാണ് നമ്മൾ ആൺകുട്ടി, പുലിക്കുട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ mammookka നമ്മുടെ മല്ലിക ചേച്ചിയെ വിളിച്ചു. മല്ലിക ചേച്ചിയെ വിളിച്ചിട്ട് mammookka പറഞ്ഞു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ പലരും അങ്ങനെ പറഞ്ഞു നടക്കും. എന്തായാലും ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് സിനിമ കയറുന്നു. ഇപ്പൊ തിയേറ്ററിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ സിനിമ കാണാൻ വരുന്ന ആരാണെന്നുള്ളത് ഈ സംഘിക്കുട്ടന്മാർക്ക് മനസ്സിലാകും. എന്തായാലും നമ്മുടെ മമ്മൂക്കായെ ചൊറിയാനായിട്ട് ഇനി ആരും ഇങ്ങോട്ട് വരണ്ട. കാരണം അദ്ദേഹം ആൺകുട്ടിയാണ്, നിന്നെപ്പോലുള്ള ഊളകൾക്കൊന്നും മറുപടി തരുന്നതിനല്ല. അതുകൊണ്ടാണല്ലോ മറുനാടൻ ഊളയെ പോലുള്ളവനിക്കൊന്നും മറുപടി കൊടുക്കാതെ mammookka ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് മമ്മൂക്കായെ സ്നേഹിക്കുന്നവർ. കാരണം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി, അദ്ദേഹത്തിന്റെ ആദർശം, അദ്ദേഹത്തിന്റെ നട്ടെല്ല് ഒരുത്തന്റെ മുമ്പിൽ പണയം വെച്ചിട്ടില്ല എന്നുള്ളത് നല്ല ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പം ലാലേട്ടനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം സിനിമ എടുത്തു വെച്ചിട്ട് സംഘികൾക്ക് വേണ്ടി മാപ്പും കോപ്പും പറഞ്ഞതുകൊണ്ട് നമുക്കിനിയിപ്പോൾ ആ ഒരു ഇതിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പം ഈ സിനിമയുടെ ഭാഗമായി നിന്ന ആൾക്കാരെല്ലാം അതിൽ നിന്ന് പൊഴിഞ്ഞ് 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി അത് നമ്മുടെ മല്ലിക ചേച്ചിയെ നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള നമ്മുടെ mammookka പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് പോകാം.
mohanlal വിഷമിച്ചിരിക്കുകയായിരിക്കും, യോ ഇത്രയൊന്നും ഇങ്ങനെ അവന്റെ നേരെ എന്താ അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലത്തെ കൂട്ടുകാരന്മാരല്ലേ.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു. മൂന്നാല് ദിവസം മുമ്പേ സങ്കടം എഴുതി ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ mohanlal ഇനെ കൊച്ചാക്കാമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്? ഇനിയിപ്പോ മേജർ രവിയിലെ ആരും ആവട്ടെ, അത് ആ mohanlal ഇന്റെ വ്യക്തിത്വത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമില്ലേ? mohanlal അങ്ങനത്തെ ഒരു പേടിത്തൊണ്ടനാണോ? എഴുതി കയ്യിൽ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കൊടുത്തെന്നോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് അദ്ദേഹത്തിന് mohanlal ഇൽ നിന്ന് കിട്ടാനുള്ളതെന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ പടം കണ്ട് ഞങ്ങളോടൊക്കെ വന്ന് ഇറങ്ങി അയ്യോ ഇത് ഹിസ്റ്ററി ആവും മോനെ, ചരിത്ര നേട്ടമാണിത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹോളിവുഡ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ വലിയ കെട്ടിപ്പിടിച്ച് അയ്യോ എന്റെ പൊന്നി ചേച്ചി അമ്മയാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോയ ഒരാള് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ പൃഥ്വിരാജ് ചതിച്ച് ചെയ്തതാണെന്ന് പറയണമെങ്കിൽ ഇത്രയുള്ളോ ഇവരുടെയൊക്കെ വാക്കിന്റെ വില? ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ് ഒക്കെ പറയുന്നത്? ഈ മേജർ രവിയെക്കാട്ടി വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പട്ടാ അത് അദ്ദേഹത്തിന് തന്നെ അറിയാം. കേണൽ റാങ്കിലുള്ളവരും അല്ലാത്തവരും ഇല്ലാത്തവരും എന്ന് പറയണ്ട ഈശ്വര. ഞാനിന്നലെ പറഞ്ഞതാണ്, എന്തോ ഇതിനകത്ത് ദേശസ്നേഹമല്ല, ഇത് വ്യക്തി സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചത്. സിനിമാ ഫീൽഡിൽ ശത്രുതയുണ്ട്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നും അല്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി പ്രതിഷേധം പരസ്യമായി പറയാൻ കാര്യം മേജർ രവിയുടെ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാണ് പുള്ളി എഴുതിയത്, mohanlal കരഞ്ഞോണ്ടിരിക്കുന്നു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോ തരാം, പാവം, അയ്യോ നിങ്ങളോട് മാപ്പ് പറയാൻ പോവുകയാണ്, അദ്ദേഹം പൃഥ്വിരാജ് അവരെല്ലാവരും കൂടെ ചതിച്ചതാണ്, അദ്ദേഹം അറിഞ്ഞില്ലെന്ന്. mohanlal അത് പറയുവോ? ആന്റണി പെരുമ്പാവൂർ അത് പറയുവോ? പറയില്ല. കാരണം ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വാചകം മുതൽ ഒന്നിച്ചിരുന്ന് വായിച്ചവരാണ് അവരെല്ലാവരും. ഈ പടം സമയത്തിന് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായി. ഇറങ്ങിക്കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഒരു വലിയ പേര് വരുന്നൊരു ശ്രമമുണ്ട്. ഞങ്ങളാരും ഇന്നേ വരെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുഴി പിടിക്കാൻ പോയിട്ടില്ല. പെരുന്നാളിന്റെ തലേ ദിവസം അയക്കുകയാണ് എഫ് ബി പോസ്റ്റ് കണ്ടു. അതായത് വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാം എനിക്കിത് കാണുമ്പോൾ ഒരു പ്രയാസം വരും, സുഹേട്ടന്റെ മക്കളെ കുറിച്ച് എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ മല്ലിക ചേച്ചിക്ക് ഒരു വിഷമം ഉണ്ടാവും എന്നറിയാം എന്നുള്ളൊരു മനസാക്ഷിയുള്ളൊരു കലാകാരനാണ് mammootty. ഞാൻ ഒരു കാലത്തും ഞാനത് മറക്കത്തില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം പല ഇന്റർവ്യൂവിലും mammootty യുടെ ചില രീതികളെ കുറിച്ച്. കാരണം അത് അദ്ദേഹം മാത്രമാണ് ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചത് സിനിമാക്കാരുടെ കൂട്ടത്തിൽ നിന്ന്. അതിന്റെ എല്ലാ ഐക്കൺസും ഒക്കെ ചേർത്ത് അത്രയ്ക്കൊക്കെ എഴുതാനൊക്കത്തില്ല, പക്ഷേ എനിക്കത് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു. പൃഥ്വിരാജിന് ഇതൊന്നും കേട്ടിട്ടൊരു സങ്കടം വരുന്ന ആളല്ല. അവന് എന്താണെന്നുള്ളത് സങ്കടം എന്ന് പറഞ്ഞാൽ അവൻ ഇതൊന്നും കാണിക്കാതെ എന്തൊക്കെയോ എഴുതി ചേർത്തെടുത്തതാന്ന് പറഞ്ഞ ധ്വനിയില് ആരൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്, മേജർ രവി അടക്കം. അത് കണ്ടില്ല, അങ്ങനെ ഒരു സീൻ കണ്ടില്ല എന്നൊക്കെ. അങ്ങനെയുള്ള നുണ, അതായത് പൃഥ്വിരാജ് സാക്ഷാൽ സുകുമാരന്റെ അതേ സ്വഭാവമാണ്. നുണ പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമാണ്. ഈ ആവശ്യമില്ലാതെ അവനെ അങ്ങനെ നുണയനാണ്, കാണിക്കാതെ ഷൂട്ട് ചെയ്ത് അറിഞ്ഞില്ല, എഡിറ്റ് ചെയ്തപ്പോ കണ്ടില്ല, പ്രിവ്യൂ ഇട്ടില്ല, തിയേറ്ററിൽ വന്നിരുന്നപ്പോൾ എന്ന് എന്നൊക്കെ പറഞ്ഞതാണ് സങ്കടം. അവൻ അവന്റേതായ ഡിസിഷൻസ് എടുക്കാൻ നല്ല നല്ല മിടുക്കം കുഞ്ഞാ. അവന് ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കാനായിട്ട് പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നവരൊക്കെ പ്രതികരണം ആദ്യം ഒന്ന് ചോദിച്ചേ, മുരളി ഞാൻ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള സങ്കടമൊന്നും അത് രാജുവിനും ഇല്ല കേട്ടോ. രാജു പറഞ്ഞ എന്തോന്ന് പറഞ്ഞത് ഇവരൊക്കെ.
ഇതാണ് നമ്മുടെ mammookka അല്ലേ? കാരണം mammookkaക്ക് അറിയാം എവിടെ എന്ത് പറയണം എന്നുള്ളത്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന ഒരു വ്യക്തിയല്ല നമ്മുടെ mammookka. അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ളൊരു ആദർശവും അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഒക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ആ പൊളിറ്റിക്സിലുള്ള ആൾ പോലും തെറ്റ് കാണിച്ചാൽ അതും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ mammookka. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിച്ചത്. കാരണം mammookka എന്ന് പറയുന്ന നടനാണ്. അതുകൊണ്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും അസംബന്ധവും പറഞ്ഞ് നടക്കുന്നവൻ നീയൊക്കെ വിചാരിക്കുക, കാര്യങ്ങൾക്ക് മാത്രം പ്രതികരിക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങളിൽ കാമ്പുള്ളതിന് മാത്രം പ്രതികരിക്കുന്ന ഒരു ചുണക്കുട്ടി, ഒരു ആൺകുട്ടിയാണ് നമ്മുടെ mammookka എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കടന്ന് അഴിഞ്ഞാടുകയും സമൂഹ മാധ്യമങ്ങളിൽ മമ്മൂക്കായെ തേജോവധം ചെയ്യാൻ കാണിക്കുന്ന ഓരോ ഓരോരുത്തർ വ്യഗ്രത ഉണ്ടല്ലോ, അതൊക്കെ മറ്റേ എന്താ പറയുക, ചീറ്റിപ്പോയ പടക്കം പോലെയാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട mammookka, നിങ്ങളെ ഓർക്കുമ്പോൾ നിങ്ങളുടെ ഒരു ആരാധകൻ എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ നിലപാടെടുക്കുന്ന നിങ്ങളോടൊപ്പം ഇവിടുത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ നിങ്ങളോടുണ്ട്. തീർച്ചയായിട്ടും നമ്മളിനി മമ്മൂക്കായുടേതായിട്ട് കാത്തിരിക്കുന്നത് bazooka യാണ്. അപ്പൊ bazooka സിനിമ ഒരു വലിയൊരു വിജയമായി മാറട്ടെ. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.